തൊടുപുഴയിലെ വിദ്വേഷ പ്രസംഗത്തിൽ പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്ന് കോടതി. കേസെടുക്കാൻ തൊടുപുഴ പോലീസിന് തൊടുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നിർദ്ദേശം നൽകി. അടിയന്തരാവസ്ഥയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിലായിരുന്നു പി സി ജോർജിന്റെ വിദ്വേഷ പ്രസംഗം. വിവരങ്ങളുമായി ജോസിൽ സെബാസ്റ്റ്യൻ ചേരുകയാണ്. ജോസിൽ, വിശദാംശങ്ങൾ.
സിന്ദൂരി, അടിയന്തരാവസ്ഥയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് തൊടുപുഴയിൽ H R D S India എന്ന് പറയുന്ന സംഘടന സംഘടിപ്പിച്ച പരിപാടിയിലാണ് വിദ്വേഷ പ്രസംഗം പിസി ജോർജ്ജ് നടത്തിയത്. H R D S India എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ഏറ്റവും കൂടുതൽ ആ സംഘടന പ്രസക്തമാകുന്നത് ഈ സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ്. അങ്ങനെ ഒരു ബി ജെ പിയുമായി അനുഭവം പുലർത്തുന്ന ഒരു സംഘടനയാണ് H R D S India എന്ന് പറയുന്ന സംഘടന. അതിന്റെ നേതൃത്വത്തിലാണ് അടിയന്തരാവസ്ഥയുടെ വാർഷിക ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ബി ജെ പിയുടെ ജില്ലാ നേതാക്കളടക്കം ഉള്ള വേദിയിൽ വെച്ചാണ് ഇത്തരത്തിൽ ഒരു പരാമർശം പി സി ജോർജിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പ്രധാനമായിട്ടും ഈരാറ്റുപേട്ടയിൽ താൻ ജീവിക്കുന്നത് പേടിച്ചിട്ടാണെന്നും അവിടെ ഈ തന്റെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ജീവിക്കാൻ പറ്റുന്നതെന്നും തന്നെ മഹാഭൂരിപക്ഷം ആളുകളും ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളാണെന്നും ഈ അതുപോലെ തന്നെ ഈ ഇന്ത്യയോട് താല്പര്യമില്ലാത്ത ആളുകൾ അവിടെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടക്കുന്ന സന്ദർഭ സന്ദർഭങ്ങളിൽ പാകിസ്ഥാന് ജയ് വിളിക്കുന്ന ആളുകളാണ് ഉള്ള ഉള്ളതെന്നും അത്തരം ആളുകൾക്കെതിരെ അങ്ങനെ ഇന്ത്യ സ്നേഹിക്കാത്ത ആളുകൾ ഇവിടെ ജീവിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെ തീർത്തും മതവിദ്വേഷം ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസംഗമാണ് പിസി ജോർജ്ജ് അന്ന് നടത്തിയത്. അതിനെതിരെയാണ് വ്യാപകമായ പ്രതിഷേധവും അതുപോലെ തന്നെ പോലീസിൽ പരാതി അടക്കം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു സാഹചര്യത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ മുഖേന പോലീസ് ഈ വിഷയത്തിൽ കേസെടുക്കണം എന്ന് തന്നെ കേസെടുക്കേണ്ടതാണ് എന്നുള്ളത് തന്നെയാണ് പോലീസിന്റെ നിലപാട് എന്നുള്ളത് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തൊടുപുഴ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ ഒരു വിധി ഉണ്ടായിരിക്കുന്നത്. ഈ അടിയന്തരാവസ്ഥയുടെ വാർഷികവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ പി സി ജോർജിന്റെ ഈ വിദ്വേഷ പ്രസംഗത്തിനെതിരെ കേസെടുക്കണം എന്നുള്ളത് തന്നെയാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വിധി ഉണ്ടായിരിക്കുന്നത്. സിന്ദൂരി.
ശരി, വ്യക്തമാണ് ജോസിൽ. പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്നാണ് കോടതി നിർദ്ദേശം. അടിയന്തരാവസ്ഥയുടെ വാർഷികവുമായി ബന്ധപ്പെടുത്തി നടത്തിയ പ്രസംഗത്തിലായിരുന്നു വിദ്വേഷ പരാമർശം പി സി ജോർജ്ജ് നടത്തിയത്. വിശദാംശങ്ങളാണ് ജോസിൽ സെബാസ്റ്റ്യൻ നൽകിയത്.